നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
മരം മുറിക്കുന്നതിനിടെ മരത്തിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ യുവാവ് മരണപ്പെട്ടു. കാട്ടാക്കട പൂവച്ചൽ പഞ്ചായത്തിൽ പൊന്നെടുത്താങ്കുടി വാർഡിൽ പറക്കാണി പാറാങ്കുടി സ്വദേശിയായിരുന്ന 38 വയസ്സുള്ള സുനിൽകുമാറാണ് ഇന്ന് വെളുപ്പിന് മെഡിക്കൽ കോളേജിൽ മരണപ്പെട്ടത്. കുറച്ചു മാസങ്ങളായി പൂവച്ചൽ മുണ്ടുകോണം വാർഡിൽ പാലേലിയിലാണ് താമസിക്കുന്നത്. വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം നടക്കുന്നത്. കട്ടയ്ക്കോട് ബദനിപുരത്തിനടുത്തായി അൽപ്പശി മരം മുറിക്കാനായി തന്റെ ജോലിക്കാരുമായി എത്തിയതായിരുന്നു സുനിൽകുമാർ. മരത്തിന്റെ കൊമ്പ് മുറിക്കുന്നതിനായി മുകളിൽ കയറി പണി തുടങ്ങുന്നതിനിടയിൽ കാൽവഴുതി താഴോട്ട് വീഴുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ സുനിൽകുമാറിനെ സഹപ്രവർത്തകർ ഉടൻ തന്നെ ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തലയ്ക്കും ശരീരത്തിലുമെല്ലാം ഗുരുതരമായ പരിക്കേണ് ഏറ്റിരുന്നത്. 3 ദിവസം മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്ന സുനിൽകുമാർ ഇന്ന് വെളുപ്പിനാണ് വിട പറഞ്ഞത്. കുടുംബത്തിന്റെ അത്താണിയായിരുന്നു സുനിൽകുമാർ. സുനിൽകുമാറിന്റെ വിയോഗം കൂട്ടുകാരെയും നാട്ടുകാരെയും വളരെ വിഷമത്തിലാക്കിയിരിക്കുകയാണ്. സംസ്കാര ചടങ്ങുകൾ പൂവച്ചൽ പാലേലിയിൽ നടക്കും.